അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ദൈവങ്ങളെ, ദൈവത്തിൻ്റെ കരുണയും അനുഗ്രഹവും നമുക്ക് പ്രാപിക്കാം. ദിവ്യകാരുണ്യമായി, തിരുവചനമായി, അനുഗ്രഹമായിട്ടൊക്കെ കർത്താവ് നമ്മുടെ ആത്മാവിലും ജീവനിലുമൊക്കെ അലിഞ്ഞു ചേരുക.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ധാരാളം പ്രാർത്ഥിക്കുക ദൈവത്തിന് വേണ്ടി. സ്വർഗത്തിൽ നിന്ന് പെയ്യുന്ന മഞ്ഞിൻ്റെ പേരാണ് പ്രാർത്ഥന. സ്വർഗത്തിൽ നിന്ന് പെയ്യുന്ന മഴയുടെ പേരാണ് ദൈവവചനം.
ദൈവമേ.
Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
നിന്നെ ഉണർത്താനും നിനക്കുണർവ് നൽകാനും നിനക്ക് പുതുജീവൻ നൽകാനും ഒരു പുതുനാമ്പ് നിന്നിലുണ്ടാകാനുമായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൈവമക്കളെ മക്കളിൽ വന്ന് നിറയുന്നത്.
യേശുവേ. ദൈവമേ.
ഹാലേലൂയ.
ഹല്ലേലൂയ,
ചൊല്ലി പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ,
വലതുകരമുയർത്തി ഹാലേലൂയ.
ഹല്ലേലൂയ,
ചൊല്ലി പറ ഹാലേലൂയ, hallelujah.
hallelujah, hallelujah.
അതുകൊണ്ട് ധാരാളം പ്രാർത്ഥിക്കുക, ധാരാളം വചനം വായിക്കുക, ദൈവത്തിൽ ആശ്രയിക്കുക. ദിവസത്തിൽ ചില ദിവസങ്ങളെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസങ്ങൾ കുറച്ച് നേരം പള്ളിയിൽ പോയിരിക്കുക. ദിവസം കുർബാനയ്ക്ക് പോകാൻ പറ്റുമെങ്കിൽ കുർബാനയ്ക്ക് പോവുക. നമ്മുടെ അഭിഷേകത്തിൻ്റെ കാരണമായിട്ട് അത് തീരും.
യേശുവേ.
Hallelujah, hallelujah.
hallelujah, Hallelujah,
കാരണം ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. പക്ഷെ നമുക്കൊരുപാട് കാര്യങ്ങൾ അസാധ്യമാണ്. നമുക്കെല്ലാം ബ്ലോക്ക്. അച്ചോ അത് തടസ്സമാണച്ചോ, ഇത് തടസ്സമാണച്ചോ എന്നൊക്കെ പറയുന്നവർ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഇതെല്ലാം പ്രതിസന്ധികളാണ്. പ്രതിസന്ധികളെ നീക്കാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. നമുക്ക് മുഴുവൻ സങ്കടങ്ങളാണ്. സങ്കടത്തെ നീക്കാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്.
യേശുവേ.
നമുക്ക് മുഴുവൻ പ്രശ്നങ്ങളാണ്. പക്ഷേ ഈ പ്രശ്നങ്ങളെ നീക്കാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
നമ്മൾ എന്തുമാത്രം നമ്മൾ ഈ ദൈവത്തിങ്കിലേക്ക് വരുന്നുവോ, ദൈവസന്നിധിയിലേക്ക് നമ്മൾ കടന്നു വരുന്നു, അതിനനുസരിച്ച് അനുഗ്രഹവും കൃപയും അഭിഷേകവും നമ്മുടെ മേലുണ്ട്.
യേശുവേ.
അതുകൊണ്ട് ദൈവസന്നിധിയിലായിരിക്കുന്നത് അന്യസ്ഥലത്ത് 1000 ദിവസങ്ങളേക്കാൾ ഒരു നിമിഷം എല്ലാം മറന്ന് തമ്പുരാൻ്റെ മുമ്പിലായിരിക്കാൻ പറ്റുന്നെങ്കിൽ ഹാലേലൂയ, ഹാലേലൂയ.
ദൈവമേ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ ലാസറിൻ്റെ വീട്ടിലെത്തുക. ലാസർ മരിച്ചിട്ട് 4 ദിവസമായി. ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് 4 ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു.
യേശുവേ,
ഒരു ഒപ്പീസ് ചൊല്ലാൻ പോലും പറ്റിയില്ല. ഒരു ഒപ്പീസ് ചൊല്ലാൻ പോലും ഈശോയ്ക്ക് പറ്റിയില്ല. അഴുകിക്കഴിഞ്ഞ് 4-ാം ദിവസം ശരീരം പൊട്ടിയൊഴുകും. ഒരാളെ സംസ്കരിച്ചിട്ട് 4-ാം ദിവസം അവൻ ശരീരം പൊട്ടിയൊഴുകും. യഹൂദന്റെ വിശ്വാസം അനുസരിച്ച് 3-ാം ദിവസം വരെ ഉയർക്കാൻ സാധ്യതയുണ്ട്.
യേശുവേ,
പിടികിട്ടിയോ? 3-ാം ദിവസം ഉയർക്കും. 3-ാം ദിവസം ഉയർക്കും. ഈശോ പറഞ്ഞല്ലേ? അത് ഈ യഹൂദരുടെ ഒരു ചിന്തയാണ്. മരിച്ചുപോയ ഒരു വ്യക്തിക്ക് 3-ാം ദിവസം വേണമെങ്കിൽ ഉയർക്കാം.
യേശുവേ,
3 ദിവസം വരെ ഉയർക്കാനുള്ള സാധ്യതയുണ്ട്. 4-ാം ദിവസം ശരീരം പൊട്ടിയൊഴുകും. നമുക്കറിയാലോ ശരീരത്തിൽ ഞാൻ ഓർക്കണില്ല എത്ര ശതമാനമാണ്. എങ്ങനെ പോയാലും 75% 80% ശരീരം മുഴുവൻ വെള്ളമാണ്. ഈ വെള്ളം മുഴുവൻ അങ്ങോട്ട് വലിയും, പൊട്ടിയൊഴുകും. ഇടയ്ക്കൊന്നും ധ്യാനിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. ഈ പൗഡർ ഇട്ട് സോപ്പിട്ട് കുളിപ്പിച്ച് ഈ നല്ല തുണിയൊക്കെ ഉടുപ്പിച്ച് കൊണ്ടുവന്ന ശരീരം ഇങ്ങനെ ഒരിരിപ്പ് ഇരിക്കും. വെള്ളം മാത്രം, ശരീരത്തിലെ വെള്ളമെല്ലാം ഇങ്ങനെ പൊട്ടിയൊഴുകും. ആ സമയത്ത് പുഴുക്കളും ബാക്ടീരിയ എല്ലാം ശരീരത്തിൽ കയറിയിട്ടുണ്ടാവും.
യേശുവേ,
ഇത്രയേ ഉള്ളന്നേ. ഈ ബിരിയാണി കൊടുത്ത് വളർത്തുന്ന ശരീരം കൊണ്ട് ഇത്രയും ഗുണമേ ഉള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ ഉടനെ ശരീരത്തിന് പോലും നമ്മളെ വേണ്ട. ഈ ശരീരത്തിന് വേണ്ടിയാണ് ഈ ചുമടെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ശരീരത്തിന് പോലും നമ്മളെ വേണ്ട മരിച്ചു കഴിഞ്ഞാൽ, അറിയാമോ? പക്ഷേ കെട്ടുപോകാത്തൊരാത്മാവുണ്ട്. കെട്ടുപോകാത്തൊരാത്മാവുണ്ട്.
ഹല്ലേലൂയ.
ദൈവങ്ങൾ ആലോചിച്ചു, എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? ഈ ആത്മാവിനെ മറന്ന് ജീവിച്ചിട്ട് പിന്നെ കാര്യമുണ്ടോ? Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഏത് വ്യക്തിയാണ് ശരി, പാപ്പയാണ് ശരി, മാർപ്പാപ്പയാണ് ശരി, ആരായിരുന്നാലും ശരി, ഭിക്ഷക്കാരനാണെങ്കിലും ശരി, മരിച്ചിട്ട് 4-ാം ദിവസം തീർന്നു, പൊട്ടിയൊഴുകും. ഇല്ലെങ്കിൽ എൻബാമൊക്കെ ചെയ്ത് വെച്ചാൽ കുറച്ച് നാളും കൂടി ഷേപ്പിലൊക്കെ ഇരിക്കുമെന്ന് തോന്നുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോ വന്നപ്പോൾ 4-ാം ദിവസം കഴിഞ്ഞു, കഥ കഴിഞ്ഞു. 4 ദിവസം സാധ്യതകളിനപ്പുറത്ത് പരീക്ഷയുടെ റിസൾട്ട് വന്നു. മുഖ്യമന്ത്രി ഓർഡർ ഇട്ട് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മുഖ്യമന്ത്രി ഓർഡർ ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ ഓർഡർ ഇടാൻ കഴിവുള്ളവൻ്റെ പേരാ ദൈവം.
യേശുവേ,
പ്രധാനമന്ത്രി നിയമം പറഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ നിയമം പറയാൻ കഴിവുള്ളവനാ ദൈവം.
ദൈവമേ, യേശുവേ, യേശുവേ,
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് സർജൻ എഴുതി വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മേലെ ജീവൻ പ്രഖ്യാപിക്കാൻ കഴിവുള്ളവനാണ് ദൈവമെന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ വലതുകരം ഉയർത്തിയൊരു ഹല്ലേലൂയ വിളിച്ചോ.
ദൈവമേ, യേശുവേ, ഹല്ലേലൂയ.
ഇത്രയേ ഉള്ളൂ മക്കളെ. നിൻ്റെ മോർച്ചറിയിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള ദൈവം അല്ലെന്ന് നിൻ്റെ ശവകുടീരത്തിൽ നിന്ന് നിന്നെ ദൈവം എഴുന്നേൽപ്പിക്കും.
യേശുവേ,
ശവകുടീരത്തിൽ നിന്ന് ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കും.
യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah. Hallelujah, hallelujah, Hallelujah.
ലാസർ സംസ്കരിക്കപ്പെട്ടിട്ട് 4 ദിവസമായെന്ന് യേശു അവിടെ എത്തിയപ്പോൾ അറിഞ്ഞു. ബെഥനിയ ജെറൂസലേമിനടുത്ത് ഏകദേശം 15 സ്ഥാദിയോൺ ദൂരത്തായിരുന്നു. യോഹന്നാൻ്റെ ഒരു പണിയുണ്ടോ? ചുമ്മാ എഴുതി വെച്ചേക്കുക, ഒരു കാര്യമില്ല. അത് എഴുതേണ്ട വല്ല കാര്യമുണ്ട്? 3 കിലോമീറ്റർ ദൂരത്തിലായിരുന്നെന്ന്. ലാസർ മരിക്കുമ്പം ഈശോ എവിടെയാണ്? കഞ്ഞിക്കുഴി നിപ്പുണ്ട്. കഞ്ഞിക്കുഴിയിൽ നിന്ന് ഇവിടം വരെ വന്നാൽ പോരായിരുന്നോ?
യേശുവേ,
ഈ 4 യോഹന്നാൻ എഴുതി പഠിപ്പിക്കുന്ന പിടിപ്പേര് കണ്ടോ? 15 സ്ഥാദിയോൺ, 3 കിലോമീറ്റർ ദൂരം. കഞ്ഞിക്കുഴിയോ വടവാതിലോ അതിനപ്പുറത്തില്ല. കൈവീശി നടന്ന ഒരു 1.5 മണിക്കൂർ കൊണ്ടെത്തിയേനെ. എന്നിട്ടാണ് അവിടെ നിന്നത്. ഇത്തിരി ദൂരെ ദൈവം നിപ്പുണ്ട് മക്കളെ.
യേശുവേ,
നിന്റെ ശവപ്പെട്ടിക്ക് അല്പം ദൂരെ ദൈവം നിപ്പുണ്ട്.
യേശുവേ,
നിന്റെ കെണിക്ക് അല്പം ദൂരെ കർത്താവ് നിപ്പുണ്ട്.
ദൈവമേ,
നിന്റെ വെന്റിലേറ്ററിന് അല്പം ദൂരെ കർത്താവ് നിപ്പുണ്ട്.
യേശുവേ,
ഓർത്തു, ആ കർത്താവ് ഒന്ന് കൈ നീട്ടിയാൽ പോരെ? അവിടെ നിന്ന് വിളിച്ചു ലാസർ ഒന്ന് വിളിച്ചാൽ പോരായിരുന്നു അവിടുന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യോഹന്നാൻ നമ്മളെ ഓർമ്മിപ്പിക്കുക, ബെഥനിയ ജെറൂസലേമിനടുത്ത് ഏകദേശം 15 സ്ഥാദിയോൺ, 3 കിലോമീറ്റർ ദൂരമുള്ളതെന്ന്. കുഴപ്പമില്ല. അനേകം യഹൂദർ മാർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരെയും പ്രതി ആശ്വസിപ്പിക്കാൻ ദേശത്തുള്ളവരെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ യേശു വന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കേണ്ട ആൾ വന്നിട്ടില്ല. പ്രധാനപ്പെട്ട വിഷയമാണ് മക്കളെ.
യേശുവേ,
നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളും ഒരുപാട് പേരെ വിളിച്ചു കല്യാണത്തിനൊക്കെ. മാമോദിസായിക്ക് ഈശോയെ വിളിക്കണം. ഈശോയൊന്നും ഇല്ല മാമോദിസായിലൊന്നും. ആദ്യ കുർബാനയ്ക്കൊന്നും ഈശോയില്ല. ഈശോ അപ്പമായ കുഞ്ഞിൻ്റെ നാവിൽ അലിഞ്ഞു, അതോടെ തീർന്നു ഈശോ. ഈശോ ഇല്ല. പിന്നെ കള്ളുകൂടിയ ഈശോ ഇല്ല വീട്ടിൽ. കൂടിയ കള്ള് വാങ്ങിച്ച ആദ്യ കുർബാനയ്ക്ക് കൊടുക്കുന്നത്. മക്കളെ, ലാസറിന് യൂദാസിന് കിട്ടുന്ന ശിക്ഷ കുറവായിരിക്കും.
യേശുവേ,
ആദ്യ കുർബാനയ്ക്ക് കള്ള് കച്ചവടം നടത്തുന്ന, കള്ള് വാങ്ങിച്ചു കൊടുക്കുന്നവന് കിട്ടുന്ന ശിക്ഷ ഭയങ്കരമായിരിക്കും കേട്ടോ.
യേശുവേ,
മാമോദീസായിക്ക് കള്ള് വാങ്ങിച്ചു കൊടുക്കുന്നവന് കൊടുക്കുന്ന ശിക്ഷ ഭയങ്കരമായിരിക്കും. കല്യാണത്തിന്, കല്യാണ വീട്ടിൽ, ഞാനിത് പറയുന്നത് ചുമ്മാ എന്ന് പറയുന്നേ ഉള്ളെന്ന് എനിക്കറിയാം. കല്യാണ വീട്ടിൽ പോലും കള്ളില്ലെങ്കിൽ പിന്നെന്താ? കല്യാണ വീടും കള്ള് വീടും ഒന്നുമാണ്.
യേശുവേ,
കല്യാണ വീടും കള്ള് വീടും എന്നൊക്കെ പറഞ്ഞാൽ എന്തോ ബന്ധമുണ്ടെന്നൊക്കെ വിചാരിച്ചിരിക്കും ചിലരൊക്കെ. ദൈവങ്ങൾ അല്പം കൂടൊക്കെ ജീവനുള്ള, അല്പം കൂടൊക്കെ സുവിശേഷമുള്ള.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
മോളെ ജീവിതത്തെ അല്പം ഒന്ന് മാറ്റി നിർത്താനൊക്കെ അത്ര ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ മൂന്നാഴ്ച കഴിഞ്ഞാൽ നോയമ്പ് വരാൻ പോവുക. ജീവിതത്തേക്കൊന്ന് തിരിച്ചു പിടിക്കാനൊക്കെയുള്ള കാലമെടുത്തുകൊണ്ടിരിക്കാം മക്കളെ. ഇനിയും നമ്മൾ പഴയതുപോലൊക്കെ, ഇന്നലെ ഒരു കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഒരു മനുഷ്യൻ വരുന്നു, മഞ്ഞ മനുഷ്യൻ. ഞാൻ പറഞ്ഞടാ, നിനക്ക് നിൻ്റെ കള്ളുഷാപ്പിൻ്റെ മുഴുവൻ കാശ് നീയാണ് കൊടുക്കുന്നത്. അയലോക്കത്തെ കള്ളുഷാപ്പിൻ്റെ കുടിച്ച് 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 മഞ്ഞയായിട്ടിരിക്കുക, ഈ ചുണ്ടൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കുക. ഞാൻ ചുമ്മാ പറയല്ല. എന്നിട്ട് വന്ന് പറയും, എൻ്റെ ഭാര്യ എന്നെ ഉപേക്ഷിച്ചിട്ട് പോയെന്നാ. ഞാൻ പറഞ്ഞു, നിൻ്റെ ഭാര്യ നിന്നെ കൊന്നിട്ട് പോയില്ലല്ലോ, അവൾ പാവമായതുകൊണ്ട് നിന്നെ ഇട്ടേച്ച് പോയതേ ഉള്ളൂ, നിന്നെ കൊന്നേച്ച് പോയില്ലല്ലോ.
യേശുവേ,
കണ്ണൊക്കെ ഇങ്ങനെ വെളിയിലേക്ക് മഞ്ഞ കണ്ണിങ്ങനെ നിൽക്കുക. ഞാൻ ചുമ്മാ പറയുന്നില്ല, ഇത്തിരി വെളുത്ത മനുഷ്യനും കൂടിയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ മഞ്ഞ നിറം, ഇവിടെ എല്ലാം ചുണ്ടൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കുക, ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടോ ഇങ്ങനെയൊക്കെ കുരുക്കൾ പോലെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കുക. എന്നിട്ട് കെട്ടിയോളിട്ട് പോയി. അച്ഛൻ പ്രാർത്ഥിച്ച് കെട്ടിയോളെ തിരിച്ചു കൊണ്ടുവരണം. ഞാൻ പറയുന്ന മര്യാദയ്ക്ക് പറഞ്ഞു, നിൻ്റെ ജീവൻ നിന്നെ വിട്ടുപോകാൻ സമയമായിട്ടുണ്ട്.
യേശുവേ,
ഭാര്യ വിട്ടുപോയത് പോട്ടെ, നിൻ്റെ ജീവൻ നിന്നെ വിട്ടുപോകാൻ. ദൈവമക്കളെ, ഈ കള്ളുഷാപ്പൊക്കെ നടത്തുന്നവർക്ക് എന്ത് സമാധാനം കിട്ടും മക്കളെ? ഞാൻ പലപ്പോഴും ആലോചിക്കുന്നൊരു വിഷയമാണ് കേട്ടോ അത്. ഈ കള്ളുഷാപ്പൊക്കെ നടത്തുന്നവർക്ക് എന്ത് അനുഗ്രഹം? അവർ നരകത്തിൽ തന്നെ പോകത്തുള്ളൂ. അവരുടെ തലമുറകൾ നരകത്തിൽ കിടന്നുകൊണ്ട് കണക്ക് പറയേണ്ടി വരും. ഇതുപോലെ കുറച്ച് എത്രയോ കുടുംബങ്ങളെ ഇവർ തകർക്കുന്നത്. കുടുംബങ്ങൾ തകർത്തിട്ട് കുടുംബങ്ങൾ നിലനിൽക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇല്ലെന്ന്, ഇല്ല. കുടുംബങ്ങൾ തകർത്തിട്ട് കുടുംബങ്ങൾ നിലനിർത്താൻ നിങ്ങൾ ഒരു കള്ള് കച്ചവടക്കാരനും ഗുണം പിടിച്ചിട്ടില്ല ഇന്ന് വരെ.
യേശുവേ, യേശുവേ,
ഒരു കള്ള് കച്ചവടക്കാരനും ഗുണം പിടിച്ചു, അവൻ ഗുണം പിടിക്കത്തുമില്ല.
പിതാവേ,
കാരണം അവന് ശാപം കിടക്കുന്ന ഏതെങ്കിലും പാവപ്പെട്ട പെൺകുട്ടികളുടെ കണ്ണീര്, ഏതെങ്കിലും അമ്മമാരുടെ ഭാര്യമാരുടെ നിലവിളിയൊക്കെ കിടക്കുക.
യേശുവേ,
കള്ളുകൂടി നിന്നതായിരുന്നു, വീണ്ടും കള്ളുകൂടി ആരംഭിച്ചു. നമ്മുടെ നാട്ടിലൊക്കെ കുറച്ചുകൂടെ കള്ളുകൂടി നിന്നെന്നൊക്കെ ഞാൻ വിചാരിക്കും. കാരണം ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുമ്പോഴേ മിക്കവാറും ക്യാൻസർ രോഗവും കടക്കണിയായിരുന്നു. നമ്മൾ ഈ ശുശ്രൂഷ തുടങ്ങുമ്പോൾ ആദ്യകാലത്ത് കള്ളുകുടിയായിരുന്നു നമ്മുടെ വിഷയം. ഇപ്പം വീണ്ടും തുടങ്ങിയിരിക്കുക.
യേശുവേ,
പിള്ളേർ, യുവാക്കന്മാർ, ഭർത്താക്കന്മാരുടെ കള്ളുകൂടി ഇപ്പം പ്രാർത്ഥിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട വിഷയമായിട്ട് വീണ്ടും അത് വന്നിരിക്കുക. കള്ളുകൂടി കൂടി ഇന്നലെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കള്ളും കൂടം വന്നിരിക്കുക പ്രാർത്ഥിക്കാൻ. ഒരു കള്ളും കൂടം. നമ്മളെ വേദന കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ, സങ്കടമായി ഇത് കാണുമ്പോൾ. ഏറ്റവും വലിയ ക്രൈമിലൊന്ന് കള്ളാ മക്കളെ. ഞാനങ്ങനെ, എനിക്ക് പണ്ട് മുതലേ കള്ളുകൂടിയെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കത്തില്ല, കള്ളുകൂടിയന്മാരെ പിടിക്കത്തില്ല. ബാക്കിയൊക്കെ നമുക്ക് ക്ഷമിക്കാം. ഇത് തന്നെ പോയി കുപ്പി ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നിട്ട് വായിലോട്ട് നമുക്കതില്ല, കടയിൽ ചെന്ന് കാശ് കൊടുത്ത് കുപ്പി വാങ്ങിച്ച് കുടിക്കുന്നതല്ലേ ഇത്. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ദൈവമക്കളെ, നിന്റെ രക്ഷ നിന്റെ അടുത്തുണ്ട്. 15 സ്ഥാദിയം ദൂരത്ത് നിന്റെ രക്ഷയുണ്ട്.
യേശുവേ.
നീ ഒന്ന് ഒച്ചത്തിൽ കർത്താവേ എന്ന് വിളിച്ച, നീയൊന്ന് ഒച്ചത്തിൽ ദൈവമേ എന്ന് വിളിച്ച, നീ ഒച്ചത്തിൽ നിന്ന് രക്ഷകാന്ന് വിളിച്ച നിന്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ രക്ഷ വരും. നിന്റെ രക്ഷ നിന്റെ അടുത്തുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അനേകം യഹൂദർ മാർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ ഗുണമില്ലാത്ത കുറച്ച് കൂട്ടുകാരുണ്ട് നമുക്കൊക്കെ. ഗുണമില്ലാത്ത കൂട്ടുകാർ വന്നിരുന്ന് ബീഡി വലിക്കാനും ചായ കുടിക്കാനും കള്ളു കുടിക്കാനൊക്കെ കുറച്ചവന്മാരുണ്ട്. ജീവിതത്തിലൊരു പ്രശ്നം വരട്ടെ, ജീവിതത്തിലൊരു പ്രശ്നം വരട്ടെ. Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. hallelujah. hallelujah. hallelujah. hallelujah. Hallelujah.
വൈകിട്ട് ജോലിയും കഴിഞ്ഞ് ചേട്ടന്മാർ നേരെ കവലക്കിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ കവലയിൽ ഇരിക്കുന്നവൻ നിന്നെ നശിപ്പിക്കുന്നവനാ. അത്യാവശ്യ കാര്യത്തിന് ഓടി പോവുക, കവലയിൽ പോവുക. വൈകിട്ട് വന്നിട്ട് ജോലിയും കഴിഞ്ഞ് വന്നിട്ട് നീ കർത്താവിൻ്റെ അടുത്തിരിയടാ കൊച്ചേ. കണ്ടില്ലേ, കുറച്ചധികം പേര് വന്നിട്ടുണ്ട് മാർത്തായുടെയും യൂസ്ലെസ് പീപ്പിൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നും വിഷമിക്കില്ല കേട്ടോ, ഞാൻ വചനം വായിച്ചങ്ങ് പോയിക്കൊണ്ടിരിക്കുക. ആവശ്യമില്ലാത്തടത്തൊന്നും പോകണ്ടെന്നേ. നിന്റെ സായാഹ്നങ്ങൾ നിന്റെ ദൈവത്തിന് കൂടെ. വൈകുന്നേരം ആരെങ്കിലും എന്നെ കാണാൻ വരുന്ന എനിക്ക് സത്യത്തിൽ ഇഷ്ടമല്ല. അതെൻ്റെ പ്രാർത്ഥന സമയമാണ്. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാം, എനിക്ക് കുറച്ച് നേരം ദൈവസന്നിധിയിൽ ഇരിക്കാനുള്ള സമയം അത്. വൈകുന്നേരങ്ങളിൽ അച്ഛനെ കാണാൻ വരാൻ പാടില്ല. നിങ്ങൾ പകലോ രാവിലെയോ കുർബാന കഴിഞ്ഞിട്ടൊക്കെ കണ്ടു. വൈകുന്നേരം നിങ്ങൾ ഈ സമയം തന്നാൽ അച്ഛൻ പ്രാർത്ഥിക്കും. ആ സമയം തന്നില്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ പ്രാർത്ഥിക്കുക എന്നുള്ള എൻ്റെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ കൂടെ കാര്യമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രാത്രിയിൽ കഴിഞ്ഞ ദിവസം അങ്ങനെ നോക്കി, പിന്നെ പോട്ടേന്ന് വെച്ചു. പാവം എങ്ങാണ്ടൊന്ന് വന്നതാണ്. അടുത്ത ദിവസം വിദേശത്ത് പോവുക. രാത്രി നിങ്ങൾക്കറിയോ, 12 മണിക്ക് ഞാൻ കുമ്പസാരിപ്പിച്ച കഥ അറിയാമോ? ആരാധന ചാപ്പലിൽ നിന്ന് ഇറങ്ങിയത് ഒരു ചേട്ടൻ ചോദിക്കാം, അന്ന് കുമ്പസാരിപ്പിക്കാൻ വെച്ചാന്ന്. എൻ്റെ മൊറാലിറ്റി ഒന്നും വന്നൊന്നുമില്ല. പക്ഷെ പിന്നെ ഞാൻ ഓർത്തു, ഈ രാത്രിയിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു, അയാൾക്കോ എനിക്കോ സംഭവിച്ചാൽ പിന്നെ അത് കുറ്റബോധമാകും. രാത്രി 12 മണിക്ക് ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് മക്കളെ ഒരു പ്രാർത്ഥനാ സമയം, ഒരു ദൈവകരുണയുടെ സമയം, ഒരു ദൈവസ്നേഹത്തിന്റെ സമയം, ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ കുറച്ച് സമയം ദിവസം കണ്ടുപിടിക്കണം. Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. hallelujah.
മറിയത്തെയും അവരുടെ സഹോദരനെ പ്രതി ആശ്വസിപ്പിക്കാൻ മനുഷ്യന് പറ്റത്തുള്ളെന്ന്. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഓർത്തു, ആകാശഭൂമി സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നീ ഓടിപ്പോയതും നീ കൂടെ പോയിരുന്നൊക്കെ വെറുതെയാവും. പക്ഷേ ആ തിരുസന്നിധിയിൽ നീ അല്പസമയം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് അനുഗ്രഹമായി മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശു വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ മാർത്ത ചെന്ന് അവനെ സ്വീകരിച്ചു. എല്ലാവരും ഇട്ടേച്ച് മാർത്ത ഒറ്റ ഓട്ടം കൂടി യേശു വരുന്നു. എന്നാൽ മറിയം വീട്ടിൽ തന്നെ ഇരുന്നു. Okay, Martha is very active. ഓടി നടക്കുക, കർത്താവിന് വേണ്ടി ഓടി നടക്കുന്ന മാർത്ത ഓടിച്ചെന്ന്, പക്ഷെ മറിയം അവിടെ ഇരുന്നു. മറിയം മടുത്തുപോയി. മറിയം മടുത്തു. മറിയം വിചാരിച്ചു, ഇനി എന്തിനാ ഓടുന്നേ, ചേട്ടായി പോയി, ഇനി എന്നാ നമ്മുടെ ജീവിതത്തിന് വില, ഇനിയിപ്പോൾ ഈശോ ഇങ്ങോട്ട് വരത്തുമില്ലായിരിക്കും. ചിലപ്പം ലാസർ ഉണ്ടായിരുന്നുകൊണ്ടാണ് ഈ വീട്ടിൽ വന്നുകൊണ്ടിരുന്നത്, ഇനി ഈശോ വരത്തുമില്ലായിരിക്കും. മറിയം പ്രാർത്ഥനയിലാണ്. മറിയം പ്രാർത്ഥനയിലാണ്. മറിയം ധ്യാനത്തിലാണ്. ദൈവമക്കളെ, ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങൾ നമ്മളെ ഇരുത്തി പ്രാർത്ഥിപ്പിക്കണം. ജീവിതത്തിൻ്റെ ചില നിമിഷങ്ങൾ നമ്മളെ ഇരുത്തി ധ്യാനിപ്പിക്കണം. എങ്ങോ കിടങ്ങുന്നേ, നിൻ്റെ കർത്താവ് നിൻ്റെ അടുക്ക വരും. നിന്റെ കർത്താവ് നിന്റെ അടുക്കൽ വരും. Hallelujah, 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 hallelujah.
hallelujah, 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 Hallelujah.
മക്കളെ, തമ്പുരാനോട് കാത്തിരിക്കണം. നീ ചില മരണങ്ങളുമൊക്കെ, കുടുംബത്തിൽ നടക്കുന്നൊരു മരണവും കുടുംബത്തിൽ നടക്കുന്നൊരു ദുരന്തവും കുടുംബത്തിലുണ്ടാകുന്നൊരു പ്രശ്നവുമൊക്കെ നിന്നെ പ്രാർത്ഥിപ്പിക്കണം. അന്നേരം നീ പ്രാർത്ഥിച്ചില്ല പിന്നെ ഒരിക്കലും നീ പ്രാർത്ഥിക്കില്ല. അന്നേരം നീ പ്രാർത്ഥിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും പ്രാർത്ഥിക്കില്ല. ഒരു പരാജയവും ഒരു നൊമ്പരവും ഒരു വേദനയുമൊക്കെ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുള്ള ചുവന്ന ലൈറ്റ് കത്തിയതാണ്. Hallelujah, hallelujah.
hallelujah, Hallelujah.
Martha യേശുവിനോട് പറഞ്ഞു, ചെന്നു, ഓടിച്ചെന്നു, കർത്താവേ, വിളി ശ്രദ്ധിച്ചോ, കർത്താവേ, ലോർഡ്. ഉത്ഥിതനായ മിശിഹായ്ക്ക് ബൈബിൾ ഇട്ടിരിക്കുന്ന പേരാണ് കർത്താവ്. ഉത്ഥിതനായ മിശിഹായ്ക്ക് ബൈബിൾ ഇട്ടിരിക്കുന്ന പേരാണ് കർത്താവ്. മാർത്ത വിളിക്കുക, കർത്താവേ, ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥന കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ, if you were here, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. സുന്ദരമല്ലേ? ഒരു മനോഹരമായിട്ടുള്ള ബൈബിളിലെ വാക്യമായത്. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ അപകടം സംഭവിക്കില്ലായിരുന്നു. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ദുരന്തം സംഭവിക്കില്ലായിരുന്നു. If you were here, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ദൈവത്തിൻ്റെ ചങ്കിൽ കൊള്ളുന്നൊരു പ്രാർത്ഥനയായത്. ഈശോയുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നൊരു പ്രാർത്ഥനയായിട്ട് തീരുക. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കുകയില്ലായിരുന്നു. അടുത്ത വാക്യം, എന്നാൽ നീ ചോദിക്കുന്നതെന്തും, നീ ചോദിക്കുന്നതെന്തും. എന്തൊരു ഗ്യാരണ്ടിയാ മക്കളെ. നമ്മളിങ്ങനെ കൂട്ടിയും ഗുണിച്ചും കുറച്ചും ഹരിച്ചിട്ടൊക്കെ പ്രാർത്ഥിക്കുന്നത്. നീ പ്രാർത്ഥിക്കുന്നതെന്തും നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരും എന്നെനിക്കറിയാം.
യേശുവേ.
മാർത്തായുടെ വിശ്വാസം കണ്ടില്ലേ? സൂപ്പറല്ലേ ഇത്? സൂപ്പറല്ലേ? നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കില്ലായിരുന്നു. എന്നാൽ നീ പറയുന്നതെല്ലാം, നീ ചോദിക്കുന്നതെല്ലാം ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. ഇത്രയും മതി മക്കളെ. ആ ദൈവവുമായിട്ടുള്ളൊരടുപ്പം, ആ ദൈവവുമായിട്ടുള്ളൊരടുപ്പം.
ഹല്ലേലൂയ.
ഏത് സംഘടന എനിക്ക് വേണ്ടി എന്തും ചോദിച്ച് വാങ്ങിച്ച് തരാൻ കഴിവുള്ളവൻ എൻ്റെ കർത്താവ്.
ഹല്ലേലൂയ.
എൻ്റെ ജീവിതത്തിലെ ഏത് കാര്യത്തിലും ഇടപെടാൻ കഴിവുള്ളവൻ കർത്താവ്.
ഹല്ലേലൂയ.
എനിക്ക് വേണ്ടി ന്യായം പറയാൻ, എനിക്ക് വേണ്ടി വാദിക്കാനുള്ളവൻ കർത്താവ്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ബൈബിളിലെ ഏറ്റവും സ്വീറ്റസ്റ്റ് വേഴ്സസിൽ ഒന്നായത്, ഏറ്റവും സ്വീറ്റസ്റ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്യങ്ങൾ. യേശു പറഞ്ഞു, നോക്കി ഉത്തരം കിട്ടി, ഒറ്റ ഉത്തരം കൊടുത്തു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ഉയർപ്പിൻ്റെ ദൈവം നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. വാടിപ്പോയ ചെടികളൊക്കെ ഇനി വീണ്ടും തളിർക്കാൻ പോവുക. വീണുപോയ ജീവിതങ്ങളൊക്കെ ഇനി എഴുന്നേൽക്കാൻ പോവുക. തകർന്നു പോയ കുടുംബ ബന്ധങ്ങളൊക്കെ കർത്താവ് ഇനി കൂട്ടിച്ചേർക്കാൻ പോവുക.
യേശുവേ.
കുറ്റബോധത്തിലും നിരാശയിലും സങ്കടത്തിലുമൊക്കെ മുഖം കുനിച്ച് നടന്നവര് ഇനി തല ഉയർത്തി നടക്കാൻ പോവുക.
ദൈവമേ.
നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
യേശുവേ. ഹല്ലേലൂയ. hallelujah. hallelujah. Hallelujah.
മക്കളെ, ഈ വചനമൊക്കെ വീണ്ടും വീണ്ടും വീട്ടിലിരുന്ന് വായിക്കണം. ഇന്ന് രാവിലെ ഞാനൊരു രഹസ്യം പറഞ്ഞു കൊടുത്തായിരുന്നു. വീട് വെഞ്ചരിക്കാനായിട്ട് ഒച്ചത്തിൽ ബൈബിള് വായിക്കണം. നിങ്ങൾ യോഹന്നാൻ്റെ സുവിശേഷം 11 എടുത്ത് ഒച്ചത്തിൽ വായിച്ചു, ഒച്ചത്തിൽ വായിച്ചു. നിങ്ങളുടെ വീട് വെഞ്ചരിക്കപ്പെടും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് കലഹം നീങ്ങിപ്പോകും, ദുഃഖങ്ങൾ നീങ്ങിപ്പോകും, പ്രശ്നങ്ങൾ നീങ്ങിപ്പോകും, രോഗങ്ങൾ നീങ്ങിപ്പോകും, കലഹങ്ങൾ നീങ്ങിപ്പോകും, ശാപങ്ങൾ നീങ്ങിപ്പോകും, മരണം നീങ്ങിപ്പോകും വീട്ടിൽ നിന്ന്.
യേശുവേ. ഹല്ലേലൂയ. യേശുവേ.
ഒച്ചത്തിൽ വിളിക്കാവോ ഒരു ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
വീട്ടിൽ ദിവസം ഒച്ചത്തിൽ ബൈബിള് വായിക്കണം. നിങ്ങൾ മാത്രമേ വീട്ടിലുള്ളെങ്കിൽ ചേട്ടായിയൊക്കെ ജോലിക്കൊക്കെ പോയി പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഈ ബൈബിൾ എടുത്തിട്ട് നടന്ന് വായിക്കണം. എല്ലാ മുറി കൂടെ കയറി ഇറങ്ങി. നിങ്ങൾ തൂത്തുവാരത്തല്ലേ, തൂത്തുവാരത്തില്ലേ, റൂം ക്ലീൻ ചെയ്യത്തില്ലേ? അതുപോലെ തൂത്തുവാരെല്ലാം കഴിഞ്ഞിട്ട് ബൈബിളും എടുത്ത് പിടിച്ചൊക്കെ തട്ടി വീണക്കല്ലേ, ബൈബിളും എടുത്ത് വെച്ച് ഇങ്ങനെ വായിച്ചുകൊണ്ട് നടക്കണം ഒച്ചത്തിൽ. കുടുംബം മാറും. നിങ്ങൾ വെല്ലുവിളിച്ചും പറയണേ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അറ്റ്മോസ്ഫിയർ, അവിടുത്തെ കാലാവസ്ഥ മാറും, നിങ്ങളുടെ വീട്ടിലെ കാലാവസ്ഥ മാറും.
യേശുവേ.
ഒരു പുതിയ സമാധാനം, ഒരു പുതിയ സന്തോഷമൊക്കെ ഉണ്ടാകും.
യേശുവേ.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. hallelujah, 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 Hallelujah.
യേശു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. മാർത്ത പറഞ്ഞു, അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. അവൻ പാവമായിരുന്നു, അവൻ പാപം ചെയ്യാത്തവനായിരുന്നു. ചെറുപ്രായത്തിൽ അസുഖം പിടിച്ചു. അവൻ ഞങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. അവൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. വീടിന് വെളിയിലിറങ്ങാൻ പറ്റിയിട്ടില്ല, കുഷ്ഠരോഗമായിരുന്നു. പക്ഷെ ഞങ്ങളവനെ വെളിയിൽ വിട്ടില്ല, ഞങ്ങളുടെ കൂടെ അവനെ താമസിപ്പിച്ചു. അവനെന്നും കണ്ണീരായിരുന്നു, അവനെന്നും പ്രാർത്ഥനയായിരുന്നു. അവനെപ്പോഴും നീ വരുമോ എന്ന് നോക്കിയിരിക്കുക, ഇങ്ങനെ വാതിക്കലേക്ക് നോക്കിക്കിടക്കും ഈ ലാസർ. ഒന്ന് ആലോചിച്ച മക്കളെ, വീടിന് വെളിയിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കാൻ, ഈശോ വരുന്നുണ്ടോ, ഈശോ വരുന്നുണ്ടോ? ജീവിതത്തിൽ ഈശോയെ കാത്തിരിക്കുന്നവർ. Hallelujah, hallelujah.
hallelujah, Hallelujah.
അന്ത്യദിനത്തിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം. യേശു അവളോട് പറഞ്ഞു, മറിയം, മാർത്ത, ഞാനാണ് പുനരുത്ഥാനം, ഞാനാണ് ജീവൻ. സൂപ്പർ. പുനരുത്ഥാനം ഞാനാ. എന്നോടുള്ള കൂട്ടിൻ്റെ പേരാ പുനരുത്ഥാനം. മരിക്കാനൊക്കെ പേടിയുള്ളവർ ഇവിടെ ഇരിപ്പില്ലേ? മരിക്കാനുള്ള പേടി, മരണമെന്ന് പറഞ്ഞാൽ ക്രിസ്തുവുമായിട്ടുള്ള കൂട്ടാണെന്ന് ധ്യാനിക്കാൻ പറ്റുമോ? ക്രിസ്തുവിൻ്റെ കൈക്ക് പിടിച്ച് പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പോയിരിക്കുന്നതാണ് മരണമെന്ന് ധ്യാനിക്കാൻ പറ്റുന്നവരും ധ്യാനിച്ചോ? സൂപ്പർ. പുനരുത്ഥാനം, ജീവൻ, ഡെത്ത് is life. ക്രിസ്ത്യാനിയെ സംബന്ധിച്ച്, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് മരണം ജീവനാന്നേ, ജീവനിലേക്കാണ്. ഹല്ലേലൂയ, ഇന്നലെ മിനിയാന്ന് ഞങ്ങളുടെ മറ്റൊരു പ്രൊഫസർ മരിച്ചു, കണിച്ചായി അച്ഛൻ, ശ്രീയെ കണിച്ചായി, CMI അച്ഛനാ, ഇരിഞ്ഞാലക്കുടക്കാരന്.
ഹല്ലേലൂയ.
അത്രയും ദൂരമാണ്, നമുക്കും വയസ്സും പ്രായമായില്ല, അതുകൊണ്ട് പോയില്ല. പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ളൊരു മനുഷ്യനാണ്, ഒരു സാധാരണക്കാരൻ, പാവത്താൻ. പിള്ളേരുടെ കൂടെ വന്ന് ഇരിക്കുന്ന, അച്ഛന്മാർക്ക് വേറെ ടേബിള്, സെമിനാരിക്കാർക്ക് വേറെ ടേബിള്, സെമിനാരിക്കാർക്ക് ഭക്ഷണം എടുത്തു കൊടുക്കുന്ന, ഞങ്ങളുടെ കൂടെ നടക്കുന്ന, ചിലപ്പം കുർബാനയൊന്നും ചൊല്ലുകയില്ല, ഈ സ്റ്റോളിൽ വിട്ട് ഞങ്ങളുടെ കൂടെ വന്നിരിക്കും കുർബാനയ്ക്ക് കൂടുന്ന ഒരു തലതിരിഞ്ഞ അച്ഛൻ, ഒരു തലതിരിഞ്ഞ അച്ഛൻ. പക്ഷേ ദൈവത്തെ ഒരുപാട് ഉപാസിച്ചൊരു വൈദികനാണ്, ദൈവത്തെ ഒരുപാട് സ്നേഹിച്ചൊരു മനുഷ്യൻ, മനുഷ്യരെയും ഒരുപാട് സ്നേഹിച്ചൊരു വൈദികനാണ്. 87 വയസ്സുണ്ടായിരുന്നു. ശ്രീ കണിച്ചായി CMI. ഞങ്ങളിങ്ങനെ ഹൃദയത്തിൽ ഇങ്ങനെ ഈ സുവിശേഷമുള്ളവർക്ക്, ഹൃദയത്തിൽ ഇങ്ങനെ കർത്താവുള്ളവർക്ക് അവർക്ക് മരണമൊന്നും പ്രശ്നമൊന്നുമല്ല. ഹല്ലേലൂയ, Hallelujah, Hallelujah.
ഹല്ലേലൂയ, Hallelujah. Hallelujah.
ഞാനാണ് പുനരുത്ഥാനം, ഞാനാണ് ജീവൻ. അടുത്തത്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
Hallelujah.
He will not die. നമുക്ക് കിട്ടുന്നുണ്ടോ ഈ വചനമൊക്കെ? എന്നിൽ വിശ്വസിക്കുന്നവൻ. പ്രിയപ്പെട്ടവരൊക്കെ ഇന്നാരോ എന്ന് പറയുന്നത് കേട്ട് രണ്ടോ മൂന്നോ പേര് ഇന്നോട് വച്ചാ, പ്രിയപ്പെട്ട ആരോ മരണത്തിൻ്റെ ഇതിലാണ്. മരണത്തോട് മല്ലടിക്കുക, പ്രാർത്ഥിക്കണേ. മരണത്തോട് മല്ലടിക്കുക. ജീവിച്ചാലും മരിച്ചാലും എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം എനിക്ക് നേട്ടവും. ഹല്ലേലൂയ.
Hallelujah.
മക്കളെ, ജീവിതത്തെ അല്പം കൂടെ പോസിറ്റീവായിട്ട് ഭാവാത്മകമായിട്ട് നമുക്ക് കാണാൻ പറ്റണം. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ അങ്ങനെ ജീവിക്കും. ക്രിസ്തുവിൽ ജീവിക്കുന്നു, ദൈവവചനത്തിൽ ജീവിക്കുന്നു, ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്നു, പ്രാർത്ഥനയിൽ ജീവിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല.
Hallelujah.
He will never die. Hallelujah.
Hallelujah.
സ്വരമുയർത്തി hallelujah.
Hallelujah.
മരിക്കുക എന്ന് വെച്ചാൽ ശ്വാസം നിൽക്കുക എന്ന് മാത്രമൊന്നുമല്ല അർത്ഥം മക്കളെ. ജീവിതത്തിൽ ജീവിച്ചിരിക്കുന്ന മരിച്ച പോലെ ചില മനുഷ്യരൊക്കെ ഇല്ലേ? എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച, എല്ലാ ചലനങ്ങളും നിലച്ച, എല്ലാ സ്വപ്നങ്ങളും കെട്ടുപോയ ചില ജീവിതങ്ങൾ, അതൊക്കെ മരിക്കുക എന്ന് പറഞ്ഞത്. എന്നിൽ ജീവിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരു നാളും മരിക്കുകയില്ല.
യേശു ആമേൻ.
കർത്താവ് നിന്നെ ഒരു പുതിയ വഴിയിലേക്ക്, ഒരു ജീവൻ്റെ അനുഭവത്തിലേക്ക് കർത്താവ് നയിക്കുക. ചോദിച്ചു, ഇത് നീ വിശ്വസിക്കുന്നോ മാർത്ത? ഇത് നീ വിശ്വസിക്കുന്നോ? ദൈവങ്ങളെ ഹൃദയത്തിൽ ഉത്തരം പറഞ്ഞു. അവൾ പറഞ്ഞു, ഉവ്വ് കർത്താവേ. Yes Lord, yes Lord, yes Lord, yes Lord, yes yes Lord. നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സത്യത്തിൽ ചിന്തിക്കുമായിരുന്നു, ഇവിടെ വിശ്വാസമില്ലാത്ത ആരും ഇരിപ്പില്ല. എന്ത് വിശ്വാസം അറിയാം? തലയിലെ വിശ്വാസമാണ്. We know, അറിയാം. പക്ഷേ ഈ വിശ്വാസത്തെ ഒരനുഭവമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ വിചാരിക്കാറുണ്ട്, ഈ വിശ്വാസപ്രമാണമൊക്കെ ഇഷ്ടം പോലെ ചൊല്ലുന്ന മനുഷ്യർ തലയിലാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ആത്മാവിൽ നീ ഒന്ന് ചൊല്ലി തുടങ്ങിക്കേ. നിന്റെ പ്രാർത്ഥനകൾ ആത്മാവിൽ ചോദിച്ചു, ഭർത്താവിന് നീ വിശ്വസിക്കുന്നു? ഉവ്വ് കർത്താവേ, നീ ലോകത്തിലേക്ക് വരാനിരിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവമക്കളൊന്ന് എഴുന്നേറ്റ് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ച് ഈ വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക്, കർത്താവേ, എനിക്ക് ബുദ്ധി കൊണ്ട് വിശ്വസിക്കേണ്ട കർത്താവേ, എനിക്ക് ആത്മാവിൽ വിശ്വസിക്കാനായിട്ട് കർത്താവേ, എൻ്റെ ജീവിതത്തിൽ കർത്താവേ, എൻ്റെ ജീവിതമായിട്ട് നീ മാറണമേ എന്ന് പ്രാർത്ഥിക്കുക.
യേശുവേ, യേശുവേ,
കർത്താവേ, കർത്താവേ, നീ എൻ്റെ ജീവനാ, നീ എൻ്റെ വിശ്വാസമാണ് കർത്താവേ, നീ എൻ്റെ അനുഭവമാണ്, നീ എൻ്റെ ബോധ്യമാണ് കർത്താവേ. ഈശോയെ, മരിക്കില്ല എന്ന് നീ ഉറപ്പ് തരികയാണല്ലോ കർത്താവ്. ജീവിതത്തിൽ മടുപ്പില്ല ഉണ്ടാവില്ലെന്നാണ് നീ പറഞ്ഞത്, മരവിപ്പുണ്ടാവില്ലെന്നാണല്ലോ നീ പറഞ്ഞത്, ഇരുട്ടുണ്ടാവില്ലെന്നാണല്ലോ നീ പറഞ്ഞത്, നിരാശയുണ്ടാവില്ലെന്നാണല്ലോ നീ പറഞ്ഞത്.
യേശുവേ,
അഭിഷേക കർത്താവ്, നിരാശപ്പെട്ടും വേദനിച്ചും ദുഃഖിച്ചും ഇരിക്കുന്ന മക്കള് കർത്താവ് ജീവനിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക കർത്താവ്.
യേശുവേ. ഹല്ലേലൂയ.
ഈശോ
ഈശോയെ, ഈശോയെ, നീ ജീവനും പുനരുത്ഥാനവുമാണെന്ന്, നീ ചോദിച്ചാൽ എന്ത് കിട്ടുമെന്ന്, നീ ദൈവത്തോട് ചോദിക്കുന്നത് എന്ത്
യേശുവേ. ദൈവമേ.
ഈശോയെ ഈശോ
തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കർത്താവെ. കൃപയെ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ.
ഈശോയെ ഈശോയെ
ആത്മാവിനെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവനെ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
വിശ്വാസത്തെ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ ഈശോ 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 ഈശോ
ആത്മാവേ, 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 ആത്മാവേ.
Hallelujah, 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 hallelujah.
ഈശോ Isho.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.